അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നാം ആദിശങ്കരന്റെ ഏകശ്ലോകി സ്തോത്രമാണ് ചർച്ച ചെയ്യുന്നത്. ഈ പ്രപഞ്ചമായി കാണപ്പെടുന്നതിൻ്റെ എല്ലാം പൊരുള് ശാസ്ത്രീയമായിട്ട് നമുക്ക് വേദങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് ആചാര്യന്മാർ പറയും. ഉപനിഷത്തുകൾ അത് ശാസ്ത്രീയമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും വേദാന്തങ്ങളിലൂടെ എല്ലാം തന്നെ ലോകജനതയ്ക്ക് മനസ്സിലാകണം എന്നില്ല. ലോകജനതയെ ഇതിൽ നിന്ന് മാറിപ്പോകാതെ അവരുടെ ശ്രദ്ധയെ ആകർഷിക്കുന്ന രീതിയിൽ, അതായത് മഹത് ഗ്രന്ഥങ്ങൾ അനേകം രചിച്ചിട്ടുണ്ട്. പക്ഷെ മഹത് ഗ്രന്ഥങ്ങൾ മുഴുവൻ വായിച്ച് അതിൽ പറഞ്ഞിരിക്കുന്ന തത്വങ്ങളെ മനസ്സിലാക്കുവാൻ, അർത്ഥത്തോടുകൂടി ഗ്രഹിക്കുവാൻ ആർക്കാണ് പൂർണ്ണമായും സാധിക്കുക? അപ്പോ അത്രയും അന്വേഷണ കുതുകിയായ ബുദ്ധി സാമർഥ്യമുള്ള ആദിശങ്കരൻ അവതാരം കൊണ്ടും, ഭഗവാൻ തന്നെയായ ആദിശങ്കരൻ അവതാരം കൊണ്ടും അനേകം വേദാന്ത ശാസ്ത്രങ്ങൾക്ക് അദ്ദേഹം രൂപം നൽകി. കന്യാകുമാരി മുതൽ കൈലാസം വരെ സഞ്ചരിച്ചു എന്നാണ്. എങ്കിലും ലോകത്തിലെ എല്ലാവരുടെയും എല്ലാ ചിന്തകന്മാരുടെയും ശ്രദ്ധയെ സത്യത്തോട് ചേർത്തിണക്കുവാൻ ശങ്കരാചാര്യർക്ക് സാധിച്ചു എന്ന് തന്നെ പറയണം. അപ്പോ അങ്ങനെയുള്ള ആ മഹത്തായിരിക്കുന്ന ആ ആദിശങ്കരന്റെ ചരിതം നമുക്ക് പിന്നീട് നോക്കാം. അദ്ദേഹം ഒറ്റ ശ്ലോകം മുതൽ ആയിരം ശ്ലോകങ്ങൾ വരെ ഉൾക്കൊള്ളുന്ന ശാസ്ത്രഗ്രന്ഥങ്ങൾ രചിക്കുകയുണ്ടായി. ഇത്രയും നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു മാഹാത്മ്യത്തെ, ഭഗവത് സ്വരൂപം ആയിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ, നമുക്ക് വെളിപ്പെടുത്തി തരും. അദ്ദേഹം രചിച്ച ഏകശ്ലോകി എന്ന് പറയുന്ന സ്തോത്രമാണ് ഇന്ന് ഞാനിവിടെ ഭക്തജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഞാനതൊന്ന് ആദ്യം ചൊല്ലാം. കിം ജ്യോതിസ്തവ ഭാനുമാനഹനിമേ രാത്രൗ പ്രദീപാദികം സ്യാദേവം രവിദീപദർശനവിധൗ കിം ജ്യോതിരാഖ്യാഹി മേ. ചക്ഷുസ്തസ്യ നിമീലനാദിസമയേ കിം ധീർധിയോർദർശനേ കിം തത്രാഹമതോ ഭവാൻ പരമകം ജ്യോതിസ്തദസ്മി പ്രഭോ.
ആചാര്യനും ശിഷ്യനും തമ്മിലുള്ള സംവാദ രൂപത്തിലാണ് നമുക്ക് മഹത് ഗ്രന്ഥങ്ങൾ മിക്കവാറും തന്നെ കിട്ടിയിരിക്കുന്നത്. ഈ ഏകശ്ലോകി ശങ്കരൻ രചിച്ചിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ആചാര്യൻ ചോദിക്കുകയാണ് തന്റെ ശിഷ്യനോട്, തവ കിം ജ്യോതിഹി? നാം ഓരോരുത്തരും അതിനുത്തരം എങ്ങനെയാണ് പറയുക? നിനക്ക് എന്താണ് വെളിച്ചം? ശിഷ്യൻ ആലോചിച്ച് മറുപടി പറഞ്ഞു, മേ എനിക്ക് അഹനി ഭാനുമാൻ, പകല് വെളിച്ചം കാണുന്നുണ്ട്, അത് സൂര്യൻ പ്രകാശിച്ചിട്ടാണ്, സൂര്യനാണ് എനിക്ക് വെളിച്ചം തരുന്നത്. രാത്രൗ പ്രദീപാദികം, രാത്രിയാകുമ്പോ ദീപം തുടങ്ങിയവ എനിക്ക് വെളിച്ചം തരുന്നു. ആചാര്യൻ ചിരിച്ചു പറയും, സ്യാദേവം, അത് അപ്രകാരം തന്നെ ഇരിക്കട്ടെ. രവി ദീപ ദർശന വിധൗ, സൂര്യനെയും ദീപത്തെയും കാണുന്ന കാര്യത്തില് ജ്യോതിഹിക്കും നിനക്ക് വെളിച്ചം എന്താണ്? മേ ആഖ്യാഹി, എന്നോട് പറയൂ. ചക്ഷുഹു, എന്റെ കണ്ണാണ് വെളിച്ചം. ശരി. തസ്യ നിമീലനാദി സമയേ, കണ്ണ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് നിനക്ക് വെളിച്ചമായിട്ടുള്ളത്? ധീഹി, ബുദ്ധിയാണ് വെളിച്ചം. ശരി. ധിയഹ ദർശനേക്കും, ആ ബുദ്ധിയെ കാണുന്ന കാര്യത്തിൽ നിനക്ക് എന്താണ് വെളിച്ചമായിട്ടുള്ളത്? തത്ര അഹം, അക്കാര്യത്തിൽ ഞാൻ തന്നെയാണ് എൻ്റെ വെളിച്ചം എന്ന് ഇവിടെ ശിഷ്യൻ തിരിച്ചറിയുകയാണ്. അതഹ, അതുകൊണ്ട് ഹേ ശിഷ്യനോട് ഗുരു പറയാണ്, ഭവാൻ പരമകം ജ്യോതിഹി, അതുകൊണ്ട് നീയാണ് വെളിച്ചങ്ങളുടെ ഒക്കെ വെളിച്ചം. ശിഷ്യന് അത് അനുഭൂതിയാകണമല്ലോ. പ്രഭോ തത് അസ്മി, ഹേ പ്രഭോ അത് അങ്ങനെ തന്നെ. അപ്പോ ആ ജ്ഞാനത്തെ എത്ര മനോഹരമായിട്ടാണ് ശിഷ്യനിലേക്ക് ഗുരു പറഞ്ഞു കൊടുക്കുന്ന, പകർന്നു കൊടുക്കുന്നത്. ഇനി അത് എത്ര മനോഹരമായി ഒരു ശ്ലോകത്തിൽ ചിന്താശേഷിയുള്ള സാധകന്റെ മുമ്പിലേക്ക് ആദിശങ്കരൻ പകർന്നു തന്നിരിക്കുന്നു. അപ്പോ എന്താണ് നമുക്ക് വെളിച്ചമായിട്ടുള്ളത്? ആ വെളിച്ചത്തെ നമുക്ക് എങ്ങനെ ഗ്രഹിക്കുവാൻ സാധിക്കും? വെറുതെ സമയം കളയാതെ ഇങ്ങനെ ഒരു ചോദ്യം നാം ഓരോരുത്തരും നമ്മുടെ ഉള്ളിലേക്ക് നോക്കി ചോദിക്കേണ്ടതുണ്ട്. എന്താണ് ഈ കാണാകുന്ന പ്രപഞ്ചത്തിന്റെ സത്യം? സത്യാന്വേഷികള് അത് അന്വേഷിക്കേണ്ടതുണ്ട്. ഇനിയിപ്പോ ഒരു ജന്മത്തിൽ അത് സാധിച്ചിട്ടില്ലെങ്കിൽ വരും ജന്മങ്ങളിൽ ചിലപ്പോ സാധിക്കുമായിരിക്കും. എന്തായാലും നമുക്ക് അതൊന്ന് നോക്കാം.
എല്ലാവരുടെയും ഉള്ളില് ഞാൻ ഞാൻ എന്നിങ്ങനെ സ്വയം ഉണ്മ അനുഭവിക്കുന്നതായ ഒരു ബോധസ്വരൂപമുണ്ട്. ഈ ബോധം തന്നെയാണ് എല്ലാ പേരുടെയും ആത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നത് എന്ന് ആചാര്യന്മാർ പറയും. ആദ്യമാദ്യം നമുക്കൊരു പക്ഷെ അത് ഗ്രഹിക്കുവാൻ സാധിക്കണമെന്നില്ല. പക്ഷെ ആ ചിന്തയിലൂടെ നാം കടന്നു പോകുമ്പോൾ വീണ്ടും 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 നാം അതിലേക്ക് മനനം ചെയ്ത് എത്തുമ്പോൾ നമുക്ക് ബോധമാകും, ശരിയാണ്, ഞാൻ എന്ന് പറയുന്നത് ഈ കാണാകുന്ന ഇന്ദ്രിയ മനോബുദ്ധികൾ അടങ്ങിയ ശരീരമാണോ? ഈ ബുദ്ധി നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ ബുദ്ധിയെ കാണുന്ന കാര്യത്തിൽ നിനക്ക് എന്താണ് വെളിച്ചം എന്നാണ് ഗുരു ചോദിച്ചത്. ആ ബുദ്ധിയെ മാറി നിന്ന് കാണുന്ന ഒരാളുണ്ട്, എൻ്റെ ബോധസ്വരൂപം, അതാണ് ഞാൻ. അപ്പോ ഞാൻ എന്ന അനുഭവം ഉള്ളത് ബോധം, പ്രജ്ഞാനം, ബ്രഹ്മ. സ്വയം ഉണ്ടെന്നൊരു അനുഭവം ഇല്ലാത്തതിനെ ഈ ഒരു ബോധം ഇരിക്കുമ്പോൾ മാത്രമേ ഉണ്മ അനുഭവിക്കുവാൻ പ്രാപ്തമാക്കുന്നുള്ളൂ. അങ്ങനെ ഞാൻ സ്വയം ഉണ്ട് എന്ന അനുഭവബോധമില്ലാത്തത് എന്താണ്? അത് ജഡമായിട്ട് നിൽക്കുന്ന മറ്റു വസ്തുക്കൾ. ആ ജഡവസ്തുവിനെ പ്രകാശമാനമാക്കുന്നത് ഈ ബോധമാണ്. ഇത്രയുമേ അറിയേണ്ടതുള്ളൂ. പക്ഷേ അത് വളരെ വിചിന്തനത്തിലൂടെ മാത്രമേ നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ഞാൻ എന്നുള്ള ഈ തത്വത്തെ, ഈ ബോധത്തെ, ഈ വെളിച്ചത്തെ മാറ്റി നിർത്തിയാൽ എല്ലാം ശൂന്യമാണെന്ന് നമുക്ക് മനസ്സിലാകും. ന ഇതി ന ഇതി ഇങ്ങനെ നേതി നേതി ആചാര്യൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ശാശ്വതമല്ല, ഇതൊന്നും ശാശ്വതമല്ല, ഇതൊന്നും എനിക്ക് വെളിച്ചമാകുന്നില്ല, ഇതെല്ലാം ജഡവസ്തുക്കളാണ് എന്ന് ഈ ജഡവസ്തുക്കളെ തള്ളി മാറ്റുവാൻ നമുക്ക് സാധിക്കും. അപ്പോ ഈ ജഡദൃശ്യങ്ങളോട് ഒരു സംഘം ചേർന്ന് നിൽക്കല് ഉണ്ടായാൽ മാത്രം ഈ ജനന മരണാദികൾ ഇതിന് സംഭവിക്കുന്നു എന്ന് നമുക്ക് തോന്നും. അതിൽ നിന്ന് മാറി നിന്നാൽ ജഡവസ്തുവിനെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ സ്വതന്ത്രമായിട്ട് വിട്ട് വിചിന്തനം ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ ഞാൻ എന്നത് പരമ്പൊരുളാണെന്നും പരമ്പൊരുളിൻ്റെ തന്നെ ഒരു സത്യവസ്തു അല്ലെങ്കിൽ അതിൻ്റെ തന്നെ അത് തന്നെയാണ്, അതിൻ്റെ ഭാഗം തന്നെയാണെന്ന്, അത് മാത്രമേ ഉള്ളൂ ഇവിടെ എന്നും ഉള്ള പരമാത്മ തത്വത്തിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും. അപ്പോ വേദാന്തം ഈ കാണാവുന്ന പ്രപഞ്ചത്തെ ദൃക്കെന്നും ദൃശ്യമെന്നും രണ്ടായിട്ട് തിരിക്കുന്നു. അതില് ആ കാണുന്നത് മുഴുവൻ ദൃശ്യങ്ങളെല്ലാം ജഡമായിരിക്കുന്നു. നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. ഈ കാണുന്നതിന് ഉണ്മയുണ്ടോ? ഇല്ല, അത് മാറി മാറി വരുന്നു. ആ ജഡത്തിന്റെ സൂക്ഷ്മമായ രൂപമാണ് പ്രാണൻ അല്ലെങ്കിൽ എനർജി എന്ന് ആചാര്യന്മാര് പറയും.
പ്രൊഫസർ ബാലകൃഷ്ണൻ സാറിന്റെ ഗീതാ വ്യാഖ്യാനങ്ങളിലൊക്കെ അത് വളരെ മഹത്തരമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്, വിവരിച്ചു തന്നിട്ടുണ്ട്. അപ്പോ നമുക്ക് അദ്ദേഹം പറയും, സ്ക്രീനിൽ കാണുന്ന സിനിമ പോലെയാണത്രേ. സിനിമ എന്ന് പറയുന്നത് ലൈറ്റിന്റെയും ഫിലിമിന്റെയും കൂടെ ഒരു കൂടിക്കലർപ്പാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ആ കൂടിക്കലരുമ്പോ ആ ലൈറ്റിന്റെ പ്രത്യേകതകൾ ഫിലിമിനും ഫിലിമിന്റെ പ്രത്യേകതകൾ ലൈറ്റിനും വരുന്നു, പരസ്പരം പകർന്നു കൊടുക്കുന്നു എന്നാണ് അദ്ദേഹം വ്യാഖ്യാനിക്കുക. അപ്പോ ജഡമായ ഫിലിമിന് എന്തുണ്ടാകും? ചലനശക്തി ഉണ്ടായി വരും. ലൈറ്റിൽ നിന്ന് ചലനശക്തി, ആ പ്രകാശം ഇതിന് കിട്ടും. ഇങ്ങനെ രണ്ടും കൂടി ശുദ്ധ പ്രകാശ സ്വരൂപമായ ലൈറ്റിന് നാമരൂപങ്ങൾ ഉണ്ടായി വരും. അങ്ങനെ അതിനെ മനസ്സിലാക്കുവാൻ സാധിക്കും. അന്ധകാരം മാറിപ്പോകും അല്ലേ? അന്ധകാരവും ഫിലിമിൽ നിന്ന് പകർന്നു കിട്ടുന്നുണ്ട്. അപ്പൊ രണ്ടും ആ നാമരൂപങ്ങൾ ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് സിനിമയാകുന്നത് എന്ന് അദ്ദേഹം മനോഹരമായി അതിനെ വ്യാഖ്യാനിക്കും. അപ്പോ നേരെ മറിച്ച് സൂക്ഷ്മമായി ചിന്തിക്കുന്ന ഒരാൾക്ക് ഇതിനെ രണ്ടിനെയും കൂടിക്കലർന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. തുഞ്ചത്താചാര്യൻ ഈ ഏകശ്ലോകിയുടെ ഒരു ഭാഷാ വിവർത്തനം തന്നെയാണ് ഹരിനാമ കീർത്തനത്തിൽ ചേർത്തിരിക്കുന്നത് എന്ന് കാണുവാൻ സാധിക്കുമെന്ന് ആചാര്യന്മാർ പറയും. അർക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവാനന്ദമെന്തു ഹരിനാരായണായ നമ. സൂര്യൻ, അഗ്നി തുടങ്ങിയ ജ്യോതിസുകളെ ഗ്രഹിക്കുന്ന കണ്ണാണ് കണ്ണ്. ആ കണ്ണിന്റെ കണ്ണാണ് മനസ്സ്. അതിനും പ്രകാശമരുളുന്ന കണ്ണാണ് താൻ എന്നറിയുമ്പോഴുണ്ടാകുന്ന ആനന്ദം അതിരറ്റതാണത്രേ. ആ ആനന്ദത്തിലേക്കാണ് ഈ തത്വങ്ങളെല്ലാം നമ്മെ നയിക്കുന്നത്. നമസ്കാരം.